Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബയണിൻ്റെ ഇന്ററിനെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനൽ മത്സരത്തെക്കുറിച്ചാണ്. എനിക്കറിയാം നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ട് ഈ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാൻ. പക്ഷേ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു പോകാം. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂവിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ കൗതുകരമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ 2010-11 സീസണിൽ അലയൻസ് അറീനയിൽ 88-ാമത്തെ മിനിറ്റിൽ പാണ്ഡേവിൻ്റെ ഒരു സ്ക്രീമർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്റർ മിലാൻ 3-2 എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. ഫസ്റ്റ് ലെഗിൽ സാൻസിറോയിൽ ബയൺ മ്യൂണിക് 1-0 ജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, റൗണ്ട് ഓഫ് 16 കടമ്പ എവേ ഗോളിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ആ പാണ്ഡേവിൻ്റെ സ്ക്രീമറിലൂടെ കടക്കാൻ ഇന്റർ മിലാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ അഗെയിൻ 88-ാമത്തെ മിനിറ്റിൽ ഫ്രട്ടേസിയുടെ ഗോളിലൂടെ ഇന്റർ മിലാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിക്ടറി അലയൻസ് അറീനയിൽ നേടിയെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ചങ്ങായുടെ ഷർട്ട് ഊരിയിട്ടുള്ള സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയായിരുന്നു. അപ്പം അങ്ങനെ 88-ാമത്തെ മിനിറ്റിൽ വീണ്ടും ഇന്റർ മിലാൻ ബയൺ മ്യൂണിക്കിനെ ഹോണ്ട് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ നമുക്കറിയാം ഈ മത്സരത്തിൽ ബയണിനെ സംബന്ധിച്ചിടത്തോളം കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് കീ പ്ലേയേഴ്സിനാണ് ഇഞ്ചുറി പ്രശ്നങ്ങൾ അവർക്കുള്ളത് നമുക്കറിയുന്നതാണ്. അതേപോലെ തന്നെ ഇന്റർ മിലാൻ്റെ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഈ ഇൻസാഗിയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം വിങ് ബാക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ അവരുടെ ഫസ്റ്റ് ചോയ്സ് വിങ് ബാക്കുകളായിട്ടുള്ള ഡംഫ്രീസും അതേപോലെ ഡിമാർക്കോയും ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാർലോസ് അഗൂസ്റ്റോയും അതേപോലെ തന്നെ ഡാർമിയാനുമാണ് വിങ് ബാക്കുകളായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു പ്രശ്നം തന്നെയായിരുന്നു ഇന്ററെ സംബന്ധിച്ചോളം. പക്ഷേ സ്റ്റിൽ അവർ വളരെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു വിക്ടറി പുൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. ബയണിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ 4 വർഷങ്ങളിൽ ചാമ്പ്യൻസ് ലീഗിൽ ഹോമിൽ അവർ ഒരു പരാജയം കാര്യങ്ങളൊന്നും ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് യുവേഫ ഇൻസാഗിയുടെ ഇന്റർ മിലാനെ സജസ്റ്റ് ചെയ്തത്. അങ്ങനെ പിന്നെ എന്ത് സംഭവിച്ചു? അലയൻസ് അറീനയിൽ അവർ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. കമ്പനിയാണ് ബയൺ മ്യൂണിക്കിൻ്റെ മാനേജർ നമുക്കറിയാം. അപ്പോൾ ഈ മത്സരത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ബയൺ മ്യൂണിക്ക് ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ബയൺ മ്യൂണിക്ക് ഈ മത്സരത്തിൽ 20 അറ്റംപ്റ്റുകൾ മൊത്തം നടത്തിയിട്ടുണ്ട്. അതിൽ 7 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്റർ മിലാൻ 10 അറ്റംപ്റ്റുകൾ, അതിൽ 4 എണ്ണം അവർ ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ഫസ്റ്റ് ഹാഫിൽ ഇന്റർ മിലാൻ അവരുടെ ഫസ്റ്റ് ഷോട്ട് ഓൺ ടാർഗറ്റ് ഗോളാക്കി മാറ്റുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ ഇന്റർ മിലാൻ സൈഡ് നല്ല രീതിയിൽ ക്ലിനിക്കലായിട്ടുള്ള ഒരു സൈഡാണ്. മാത്രമല്ല ലൗതാരോ മാർട്ടിനസിൻ്റെ ആ ഗോൾ എന്നൊക്കെ പറഞ്ഞാൽ സെൻസേഷണൽ സ്ട്രൈക്കാണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അതിലേക്കൊക്കെ നമുക്ക് വരാം, ആ ഗോൾ എങ്ങനെയാണ് വന്നത് എന്ന കാര്യത്തിലേക്കൊക്കെ നമുക്ക് വരാം. ബയൺ മ്യൂണിക്കാണെങ്കിലോ, ബയൺ മ്യൂണിക്ക് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തെങ്കിലും അവർക്ക് ക്ലിനിക്കലാകാൻ സാധിച്ചില്ല. ഹാരി കെയ്ൻ എന്ന് പറയുന്ന വേൾഡ് ക്ലാസ് സ്ട്രൈക്കറുണ്ട്. പക്ഷേ പുള്ളിക്കാരന് ഫസ്റ്റ് ഹാഫിൽ കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ചാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു മത്സരത്തിൽ ബയൺ മ്യൂണിക്കിന് ലീഡ് നേടിക്കൊടുക്കാനായിട്ട്. പുള്ളിക്കാരൻ്റെ അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടിപ്പോകുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആ രീതിയിൽ എന്താണ്, ക്ലിനിക്കൽ ആയിട്ടില്ലെങ്കിൽ പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഈ ഒരു സ്റ്റേജിലൊക്കെ പണി പാലും വെള്ളത്തിൽ കിട്ടും. അതായത് നമ്മൾ എത്ര നന്നായി കളിച്ചു എന്നോ അല്ലെങ്കിൽ എത്ര ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തോ എന്നതിനൊന്നും ഒരു വാല്യൂ ഇല്ല എന്നുള്ളതാണ് ഇൻ the end നമുക്ക് മത്സരം ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ. കാരണം നോക്കൗട്ട് സ്റ്റേജാണ്, പുറത്തായി പോകേണ്ടി വരും. ഇനി എന്തായാലും ഒരു ലെഗ് കൂടി ബാക്കിയുണ്ട്, അത് ഇറ്റലിയിൽ സാൻസിറോയിലാണ്. ഇന്റർ മിലാൻ ആണെങ്കിൽ സോളിഡ് ഡിഫെൻസീവ് യൂണിറ്റ് ആണ്. അതായത് അവർക്ക് സഫർ ചെയ്യാൻ ഒരു മടിയില്ലാത്തൊരു സൈഡാണ്. എത്ര നേരം വേണമെങ്കിലും ഡിഫെൻഡ് ചെയ്തോളും, അതിനൊരു മടിയില്ലാത്തൊരു സൈഡാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. മാത്രമല്ല അവർ ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ ആകെ 3-3 ഗോളുകൾ മാത്രമേ കൺസിഡർ ചെയ്തുള്ളൂ. മൂന്നാമത്തെ ഗോൾ ബയൺ മ്യൂണിക്കിനെതിരെ അലയൻസ് അറീനയിലാണ് അവർ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ അവർക്കെതിരെ ഗോളുകൾ കണ്ടെത്തുക പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. സ്റ്റിൽ ബയൺ മ്യൂണിക്ക് ആ ഡിഫൻസിനെ കാര്യമായിട്ട് തന്നെ ടെസ്റ്റ് ചെയ്തു. സോമർ എന്ന് പറയുന്ന ബയൺ മ്യൂണിക്കിൻ്റെ മുൻ കീപ്പർ ഒരു വിലങ്ങുതടിയായിട്ട് ഈ മത്സരത്തിലുണ്ടായിരുന്നു. കുറേ സേവുകൾ ചെങ്ങായി പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ബാസ്റ്റോണിയുടെ ബ്ലോക്കുകൾ, അച്ചേർബിയുടെ ബ്ലോക്കുകൾ, പവാർഡ് മുൻ ബയൺ മ്യൂണിക്കിൻ്റെ പ്ലെയറാണ്, പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഈ ഫ്ലൈയിങ് ചാലഞ്ചസും അത്തരത്തിൽ ലാസ്റ്റ് സ്റ്റിച്ച് ടാക്കിളുകൾ നടത്താനും ബ്ലോക്കുകൾ നടത്താനും ഒട്ടും മടിയില്ലാത്തൊരു ഇതാണ്. നല്ല രീതിയിൽ പുറകിലേക്ക് ഇറങ്ങിയിട്ട് ലോ ബ്ലോക്കിലിരിക്കാനും, അത് എന്താണ് 3 at the back സിസ്റ്റമാണ്, അത് 5 at the back ആക്കാനും, ഈവൻ മിഡ്ഫീൽഡർമാർ മറ്റൊരു ബ്ലോക്കിൽ നിൽക്കാനും, ഈവൻ ലോത്തറോ മാർട്ടിനസ് ഒക്കെ ഡിഫൻസിൽ നിന്ന് 20 യാർഡ് അകലെയൊക്കെയായിരുന്നു പലപ്പോഴായിട്ട് പിന്നെ നിൽക്കുന്നുണ്ടായിരുന്നത്. അത് എന്താണ്, ഇന്റർ മിലാൻ അവരുടെ ആ ഒരു ഏരിയയിൽ ക്യാമ്പ് ചെയ്തിരിക്കുകയായിരുന്നു ഒരു ഗോളുടെ ലീഡ് നേടിയതിന് ശേഷം. പിന്നെ കൗണ്ടർ അറ്റാക്കിങ് അവസരങ്ങളിൽ അവർ ത്രട്ടൺ ചെയ്യുന്നുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ ഇതാണ് ഇന്റർ മിലാൻ സഫർ ചെയ്യാൻ റെഡി ആയിരിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ടീമിനെതിരെ സാൻസിറോയിൽ ഇന്റർ മിലാൻ്റെ ഹോം ക്രൗഡിന് മുമ്പിൽ ഈ ബയൺ മ്യൂണിക്കിന് യങ് മാനേജറായിട്ടുള്ള കോമ്പനിയുടെ കീഴിൽ പ്രത്യേകിച്ച് ഇഞ്ചുറി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നിലകൊള്ളുമ്പോൾ അവിടെ പോയിട്ട് ജയിക്കാൻ സാധിക്കുന്നുള്ളത് പേഴ്സണലി ഞാൻ കരുതുന്നില്ല. പിന്നെ ഫുട്ബോളാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ ഇവിടെ മാസീവ് അഡ്വാൻറ്റേജ് ഇന്റർ മിലാൻ തന്നെയാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ഒരു സ്ലെൻഡർ ലീഡ് മാത്രമാണ് ഇന്റർ മിലാനുള്ളത്. അവിടെ ഒരു ഡ്രോ മതി ഇന്റർ മിലാന് സെമി ഫൈനലിലേക്ക് പ്രവേശിക്കാനെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ എന്താണ്, ഡിമാർക്കൊക്കെ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ഡംഫ്രീസും സെക്കൻഡ് ലെഗിൽ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇറ്റാലിയൻ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. അതൊക്കെ ഹ്യൂജ് ബൂസ്റ്റാണ് ഇന്റർ മിലാൻ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഡിമാർക്കോ ഈ മത്സരത്തിൽ ബെഞ്ചിലുണ്ടായിരുന്നു, അൺയൂസ്ഡ് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട്. അദ്ദേഹത്തിനെ പിന്നെ റിസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇൻസാഗി. അപ്പോൾ ഡിമാർക്കോയും ഡംഫ്രീസും ആ സെക്കൻഡ് ലെഗിൽ വന്നു കഴിഞ്ഞാൽ അത് കുറേ കൂടി പിന്നെ കോൺഫിഡൻസ് ബൂസ്റ്റ് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവമാണ് ഇന്റർ മിലാൻ സംബന്ധിച്ചോളം. മാത്രമല്ല അവരുടെ അറ്റാക്കിംഗ് ആ ഒരു എബിലിറ്റിയും അത് ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചോളം ഒരു ഡിഫറെൻറ്റ് ത്രെട്ടായിരിക്കും. ഈ മത്സരത്തിൽ കാർലോസ് അഗോസ്റ്റോയെ പോലും ഹാൻഡിൽ ചെയ്യാൻ ബയൺ മ്യൂണിക്കിൻ്റെ ഡിഫൻസിന് സാധിച്ചിട്ടില്ല. കാർലോസ് അഗോസ്റ്റോയും ഡീസൻ്റ് ആയിട്ടുള്ളൊരു വിങ് ബാക്കാണ്. പക്ഷേ ഡിമാർക്കോ ഒരു പ്രോപ്പർ വിങ് ബാക്കാണ്, ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളറാണ്, വളരെ അണ്ടർ റേറ്റഡ് ആയ ഫുട്ബോളറാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ത്രെട്ടിനെ കൂടി നെഗേറ്റ് ചെയ്യേണ്ടി വരും ബയൺ മ്യൂണിക്കിൻ്റെ ഈ ഒരു മേക്ക് ഷിഫ്റ്റ് ഡിഫൻസ് എന്ന് പറയുന്ന ആ ഒരു ഡിഫൻസ്. കാരണം എന്താ വെച്ചാൽ ബയണിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഡിഫൻസിൽ, അല്ലേ? അതായത് ഉപമക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഇഞ്ചുറിയൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതുപോലെ തന്നെ ഇറ്റോ എന്ന് പറയുന്ന ചങ്ങായിക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ഇപ്പോൾ കിമ്മിൻ ജയൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല, ആ രീതിയിലാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കിമ്മിൻജയ്ക്ക് യെല്ലോ കാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ആളിനെ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനത്തെ 15 മിനിറ്റ് പ്ലസ് ഇഞ്ചുറി ടൈമൊക്കെ കിമ്മിൻജെ ഇല്ലാതെയാണ് അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഓൾറെഡി കോൺറാഡ് ലേമറിനെയാണ് ആ ഒരു റൈറ്റ് ബാക്കായിട്ട് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്ന കോമ്പനി. ലെഫ്റ്റ് ബാക്കായിട്ട് അൽഫോൺസോ ഡേവിസിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ഹ്യൂജ് ബ്ലോ അല്ലേ അതൊക്കെ. അപ്പോൾ സ്റ്റാനിസിച്ചാണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിലൊരു മേക്ക് ഷിഫ്റ്റ് ഡിഫൻസ് ആയിരുന്നു. അപ്പോൾ പിന്നെ മത്സരത്തിൻ്റെ അവസാന മിനിറ്റുകളിൽ അവർ ഗോളൊക്കെ കൺസീഡ് ചെയ്യുമ്പോൾ അവരുടെ ഡിഫൻസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് ബാക്കായിട്ട് സാച്ചബോയിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ബെഞ്ചിൽ നിന്ന് കിമ്മിൻജയ്ക്ക് പകരമായിട്ട് സാച്ചബോയ് വരുന്നു. സ്റ്റാനിസിച്ചിനെ ഡിഫൻസിലേക്ക് മാറ്റുന്നു. അങ്ങനെ സ്റ്റാനിസിച്ചും എറിക് ഡയറും ഡിഫൻസിൽ, കോൺറാഡ് ലേമർ ആ പിന്നെ റൈറ്റ് ബാക്ക് റോളിൽ നിന്ന് ലെഫ്റ്റ് ബാക്ക് റോളിലേക്ക് നീങ്ങുന്നു. അത്തരത്തിലായിരുന്നു ആ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. Konrad Laimer attacking wise contribute ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു അല്ലേ? ആ ഒരു തോമസ് മുള്ളറിൻ്റെ ഗോളിൽ അദ്ദേഹം വഹിച്ചുള്ള പങ്ക് നമുക്കറിയുന്നതാണ്. ഇനി മുള്ളറിനെ കുറിച്ച് എന്താ പറയുക, 25 വർഷക്കാലം ആ ബയൺ മ്യൂണിക്കിലുണ്ടായിരുന്ന ബയണിൻ്റെ ഒരു ലെജൻഡാണ്. മോഡേൺ ഫുട്ബോളിലെ one of the most unique ഫുട്ബോളേഴ്സാണ് തോമസ് മുള്ളർ. റോം ഡോയ്റ്റർ എന്ന വിളിപ്പേരും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. ജർമ്മനിയുടെ തന്നെ ഏറ്റവും കൂടുതൽ അണ്ടർ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടുള്ള പ്ലെയർമാരിൽ ഒരാളാണ് തോമസ് മുള്ളർ എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അദ്ദേഹത്തെ ഗെയിം കാണുമ്പോൾ ആ ഒരു സിൽക്കി സ്മൂത്ത് ആയിട്ടുള്ള ഫ്ലെയർ ആയിട്ടുള്ള ഫുട്ബോളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ട്രിക്കോ കാര്യങ്ങളോ ഒന്നും ചങ്ങായി കാഴ്ചവെക്കാറില്ല. പക്ഷെ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് സ്പേസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വളരെയധികം ഫുട്ബോൾ IQ ഉള്ള തരത്തിലുള്ളൊരു ഫുട്ബോളറാണ്. അത്തരത്തിലുള്ള ഒരു ഗ്രേറ്റ് പ്ലെയറാണ് തോമസ് മുള്ളർ. അപ്പോൾ പുള്ളിക്കാരൻ ബയൺ മ്യൂണിക്കിൽ നിന്നും പടിയിറങ്ങി പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് 25 വർഷത്തിന് ശേഷം. അങ്ങനെ തോമസ് മുള്ളറിനെ സംബന്ധിച്ചിടത്തോളം ആള് ആ ക്ലബ് വേൾഡ് കപ്പിൽ കൂടി ബയൺ മ്യൂണിക്കിൻ്റെ കുപ്പായത്തിലുണ്ടായിരിക്കും. Club World Cup Champions League കഴിഞ്ഞതിന് ശേഷമാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അലയൻസ് അറീനയിൽ നടക്കാൻ പോകുന്ന ഈ സീസണിലെ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കളിക്കുക, എന്നിട്ട് ആ കിരീടം വീണ്ടും ഉയർത്തുക എന്നുള്ള ഒരു അംബീഷനായിരിക്കും, ഒരാഗ്രഹമായിരിക്കും. പക്ഷേ എന്താണ്, നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത കുറവാണെന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത സംഭവമൊന്നുമല്ല ഈ കംബാക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ സാൻസിറോയിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണ ഇൻസാഗിയുടെ ടീമിന് ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവർ സഫർ ചെയ്യാൻ റെഡി ആയിട്ടുള്ളൊരു സൈഡാണ്. ഡിഫെൻഡ് ചെയ്യുന്നതിൽ വല്ലാത്തൊരു ഊർജ്ജം കണ്ടെത്തുന്ന തരത്തിലുള്ള ഒരു സൈഡാണ്. ഒപ്പം ഈ പറഞ്ഞ പോലെ വിങ് ബാക്കുകൾ തിരിച്ചു വരുന്നത് അതവർക്ക് ഒരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ലൊത്താറോ മാർട്ടിനസും തുറാമും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ അത് ശരിക്കും ഇടങ്ങുണ്ടാക്കുന്ന സംഭവമാണ്. ഇപ്പോൾ ഈ ബയൺ മ്യൂണിക്കിൻ്റെ ആ ഒരു മേക്ക് ഷിഫ്റ്റ് ഡിഫൻസ് ഈവൻ ഈ ലൊത്താറോ മാർട്ടിനസിനോട് പോലും ഏരിയൽ ഡ്യൂലും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നത് ഈ മത്സരത്തിൽ. അപ്പോൾ ആ രീതിയിൽ ഇന്റർ മിലാൻ തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഫേവറേറ്റ്സ് ആയിട്ട് എൻ്റെ കണ്ണിലുള്ളത്. ഇനി എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. എന്തായാലും അലയൻസ് അറീനയിൽ അവർ കിട്ടിയ ചാൻസുകൾ മുതലെടുത്തില്ല. സക്ക പഞ്ച് ഇന്റർ മിലാൻ നടത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിൽ തന്നെ ഹാരി കെയ്ൻ എന്ന് പറയുന്ന വേൾഡ് ക്ലാസ് സ്ട്രൈക്കർ ഉണ്ട് ബയേൺ മ്യൂണിക്കിൻ്റെ ലൈൻ ലീഡ് അതിനായിട്ട്. പക്ഷേ പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ള ആ ഒരു ചാൻസ് ഉണ്ടായിരുന്നല്ലോ ഫസ്റ്റ് ഹാഫിൽ, അത് ഗോളായിരുന്നെങ്കിൽ മത്സരത്തിൻ്റെ ഗതി തന്നെ ചിലപ്പോൾ മാറിപ്പോയേനെ. അത് ഹാരി കെയ്നെ പോലത്തെ ഒരു പ്ലെയറെ സംബന്ധിച്ചോളം അതൊരു ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ബയേൺ മ്യൂണിക്കിന് മത്സരത്തിൽ ലീഡ് നേടിക്കൊടുക്കാനായിട്ട്. അത് അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചില്ല. ആ ഒരു ക്ലച്ച് മൊമെൻറ്റിൽ അദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാൻ സാധിച്ചില്ല. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഒരു ലോങ് ബോളാണ്. പിന്നെ ബയേൺ മ്യൂണിക്കിൻ്റെ കീപ്പറിൻ്റെ അടുത്തു നിന്നുള്ള ലോങ് ബോൾ വരുന്നു. ആ ലോങ് ബോൾ ഇന്റർ മിലാൻ്റെ ഡിഫൻസിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. പക്ഷെ അവിടെ ബോൾ വിൻ ചെയ്തിട്ടുണ്ട് ഇന്റർ മിലാൻ. പക്ഷേ മിഡ്ഫീൽഡറിൻ്റെ കാലിൽ തട്ടിയിട്ട് ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് നേരെ ഒലീസയുടെ കാലുമേലേക്ക് പോവുകയാണ്. ഒലീസ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ. പിന്നെ അവിടെ ഒലീസയുടെ ആ ഒരു കമ്പോഷറും അതിൻ്റെ കാംനെസ്സും ഒക്കെ നമുക്ക് ബോക്സിൽ കാണാൻ സാധിച്ചാണ്. എന്നിട്ട് പുള്ളിക്കാരൻ ഹാരിക്കനെ പിക്ക് ചെയ്തു. ഒരു മാജിക്കൽ ഫുട്ബോളറാണ് ഒലീസ. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സീസണാണ് ബയേൺ മ്യൂണിക്കിൽ. ഒരു അത് പക്ഷേ ഫസ്റ്റ് സീസണാണ് എന്നുള്ളത് നമുക്ക് തോന്നില്ല. കാരണം ആ രീതിയിലാണ് ചങ്ങ അവിടെ അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത്. പ്രീമിയർ ലീഗിൽ നിന്ന് ക്രിസ്റ്റൽ പാലസ് നിന്നാണ് ബയേൺ മ്യൂണിക്കിലേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനാണ്. എന്താ രസം ചെങ്ങയുടെ കളി കാണാനായിട്ട്. അപ്പോൾ അവിടെ മനോഹരമായിട്ട് ഹാരി കെയ്നെ പിക്ക് ചെയ്യുന്നു. ഹാരി കെയ്ൻ്റെ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള കേളർ അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടിപ്പോകുന്നു. ബിഗ് ബിഗ് മിസ്സാണ്. അതിനുശേഷമാണ് അവിടെ പിന്നെ ഇൻസാഗിയുടെ ടീം ഗോൾ അടിക്കുന്നത്. ഇൻസാഗിയുടെ ടീം ഗോൾ അടിക്കുന്നത് എങ്ങനെയാണ്? അതിൽ Carlos Augusto left wing back ആ ഒരു ഏരിയയിൽ അറ്റാക്ക് ചെയ്യാൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്റർ മിലാൻ. അത് നമ്മൾ മത്സരത്തിലെ രണ്ട് ടീമുകളുടെയും ആവറേജ് പൊസിഷൻ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ബയേൺ മ്യൂണിക്ക് ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുന്ന ഒരു സൈഡാണ്. ഇന്റർ മിലാനും തുടക്കത്തിൽ പ്രസ് ചെയ്യാനൊക്കെ ശ്രമിച്ചു. പക്ഷേ പിന്നെ ഈ ബയേൺ മ്യൂണിക്കിൻ്റെ അവർ ഇന്റർ മിലാൻ്റെ പ്രസ്സിനൊക്കെ മറികടന്നിട്ട് മുമ്പോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. മാത്രമല്ല ബയേൺ മ്യൂണിക്ക് കൂടുതൽ അറ്റാക്ക് ചെയ്യാൻ തീരുമാനിച്ചോടിയിട്ട് ഇന്റർ മിലാൻ താഴോട്ട് ഇറങ്ങി ഇറങ്ങി വരുന്നൊരു അവസരമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്റർ മിലാൻ അറ്റാക്ക് ചെയ്യുമ്പോൾ കൂടുതലും അവർ ലെഫ്റ്റ് സൈഡിലൂടെയാണ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ അവിടെ കോൺറാഡ് ലേമറാണ് ഒരു മിഡ്ഫീൽഡർ, ഡിഫൻസീവ് മിഡ്ഫീൽഡർ, റൈറ്റ് ബാക്കായിട്ട് കളിക്കുകയാണ്. പക്ഷേ കുറേ നാളായിട്ട് അദ്ദേഹം ആ ഒരു പൊസിഷനിലൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഡാർമിയാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറെ കൂടി പിന്നെ കൺസർവേറ്റീവ് അപ്രോച്ചാണ്, ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു തീരുമാനമായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയയിൽ ലിറോയ് സാനെയാണ് പിന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഡാമിയാൻ വേഴ്സസ് സാനെ ഡ്യൂലുകൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഇപ്പുറത്ത് ഒലീസയാണ്. അപ്പോൾ ഒലീസ ഒരു ത്രെട്ട് പൊസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. ഗറേറോ ആണ് ആ ഒരു 10 ആയിട്ട് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ വേണമെങ്കിൽ മുള്ളറിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാമായിരുന്നു കോമ്പനിക്ക്, അത് അദ്ദേഹം ചെയ്തില്ല. ഗറേറോ പിന്നെ അറ്റാക്കിംഗ് ഏരിയയിലൊക്കെ കളിക്കാറുള്ള തരത്തിലൊരു പ്ലെയറൊക്കെ തന്നെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു നാച്ചുറൽ പൊസിഷൻ അല്ല. അദ്ദേഹം അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് മുള്ളറിനെ കൊണ്ടുവന്നു. മുള്ളറാണ് പിന്നെ ആ സ്ട്രൈക്കറിൻ്റെ പുറകിലൊക്കെ കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിൽ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇന്റർ മിലാൻ്റെ ആവറേജ് പൊസിഷൻ നോക്കിയാൽ കൃത്യമായിട്ടും അവർ അവരുടെ ഹാഫിൽ തന്നെയായിരുന്നു ക്യാമ്പ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അറ്റാക്ക് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലൂടെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈ ബയൺ മ്യൂണിക്കാണെങ്കിലോ, ബയൺ മ്യൂണിക്കിൻ്റെ ആവറേജ് പൊസിഷൻ പ്ലേയേഴ്സിന് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും ഇന്റർ മിലാൻ്റെ ഏരിയയിൽ തന്നെ ക്യാമ്പ് ചെയ്ത് നിൽക്കുന്നു. പിന്നീട് ചേഞ്ചസ് ഒക്കെ വരുത്തിയപ്പോൾ ഗ്നാബ്രി ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു, ഒലീസ റൈറ്റ് സൈഡിൽ തന്നെ നിൽക്കുന്നു, മുള്ളർ 10 ആയിട്ട് കളിക്കുന്നത്. നമ്മൾ സംസാരിച്ചൊരു സംഭവം തന്നെയാണ്. ഗ്നാബ്രിയൊക്കെ വന്നിട്ട് കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഒന്നും അങ്ങോട്ട് ഉണ്ടാക്കി നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് കമ്പനിയുടെ ടീം സെലക്ഷൻ ശരിയായിരുന്നു എന്നുള്ളതാണ് മറ്റു ചോദ്യമുള്ളത്. ഗരേറയെ ആ പൊസിഷനിൽ കളിപ്പിക്കണമായിരുന്നോ? മുള്ളറിനെ പോലെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആ ഒരു പ്ലെയറിനെ ഇത്തരത്തിലൊരു ബിഗ് മത്സരത്തിൽ, പ്രത്യേകിച്ച് ഇഞ്ചുറീസ് മുസിയാലൊക്കെ ഉള്ള ഒരു അവസരത്തിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചൂടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ സാനയൊക്കെ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലൊരു പ്ലെയർ അല്ലേ ഇപ്പോഴത്തെ അവസ്ഥയിലല്ലേ, നമുക്കറിയുന്നതാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ തോമസ് ടുക്കൽ മാനേജറായിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പിന്നെ ബയണിൻ്റെ മത്സരങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ സാനയുടെയൊക്കെ പെർഫോമൻസ് വളരെ വളരെ ശോകമായിരുന്നു. അപ്പോൾ അതിൽ വലിയ തോതിലുള്ള മാറ്റമൊന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതാണ് ആ ഒരു ആവറേജ് ലൈനപ്പ്. അപ്പോൾ കാർലോസ് ഓഗസ്റ്റോ ആ ഒരു വിങ്ങിലൂടെ വരുന്നു. കാർലോസ് ഓഗസ്റ്റോയുടെ ആ ഒരു ബോക്സിലേക്കുള്ള ലോ ക്രോസ്, അതിലുള്ള തുറാമിൻ്റെ ഫ്ലിക്ക്, തുറാമ ഫ്ലിക്ക് ചെയ്തിട്ട് ലോത്തറോ മാർട്ടിനസിന് കൊടുക്കണം. അപ്പോൾ ഇവർ രണ്ട് സ്ട്രൈക്കർമാർ കമ്പൈൻ ചെയ്ത് കളിക്കുന്നത് ഒരു സംഭവമാണ്. ലോത്തറോ മാർട്ടിനസിൻ്റെ ഫിനിഷ് ഉണ്ടല്ലോ, ട്രിവേല സാധനം, what a finish man, class ഫിനിഷാണത്, class finish. പക്ഷേ അധികം ആളുകൾ ആ ഗോളിനെ കുറിച്ച് അങ്ങോട്ട് സംസാരിക്കുന്നില്ല. ലൗതാരോ മാർട്ടിനസിൻ്റെ ആ ഫിനിഷ് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഓവറോൾ ഗെയിം, അദ്ദേഹത്തിൻ്റെ hold up play, even Inter മിലാൻ്റെ ആ വിന്നിങ് ഗോളിൽ ലൗതാരോ മാർട്ടിനസ് ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ലൗതാരോ മാർട്ടിനസ് ഇന്റർ മിലാൻ്റെ കപ്പിത്താനാണ്, മികച്ച രീതിയിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുറാമും നല്ല രീതിയിൽ ചെങ്ങായിനെ സപ്പോർട്ട് ചെയ്ത് കളിക്കുന്ന ഒരു സപ്പോർട്ടിംഗ് സ്ട്രൈക്കർ എന്ന രീതിയിൽ തുറാം ശരിയായി കൂടുതൽ ഗോളുകളും കാര്യങ്ങളൊക്കെ ഇന്റർ മിലാനിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നല്ലൊരു സീസണാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ബയൺ മ്യൂണിക്കിൻ്റെ ഈക്വലൈസർ ലേറ്റായിട്ട് മത്സരത്തിൽ എങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്? അതിൽ ഞാൻ ആ പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരുടെ ഒരു മെയിൻ ആയുധമാണ് കിമ്മിച്ചിൻ്റെ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നുള്ള ബോക്സിലേക്കുള്ള ആ ഒരു ഫാർ പോസ്റ്റിലേക്കുള്ള ക്രോസ്. അങ്ങനെ ആ ക്രോസ് വരുന്നു, അത് പിന്നെ കോൺറാഡ് ലേമറിലേക്ക് എത്തുന്നു. കോൺറാഡ് ലേമർ ബോക്സിൻ്റെ ആ ബൈലൈൻ്റെ അടുത്ത്, ലെഫ്റ്റ് സൈഡിൽ ബൈലൈൻ്റെ അടുത്ത് മറ്റൊരു ക്രോസ് ഫാർ പോസ്റ്റിലേക്ക് കൊടുക്കുന്നു ഇപ്പുറത്തേക്ക്. അവിടെ നമ്മുടെ മുള്ളർ, ഇതാ പറഞ്ഞില്ലേ, മുള്ളറിന് കൃത്യമായിട്ടും സ്പേസ് എവിടെയാണെന്നുള്ളത് പിന്നെ അദ്ദേഹത്തിന് മനസ്സിലാവും, അത് മറ്റാരെക്കാളും അദ്ദേഹത്തിന് മനസ്സിലാവും. അവിടെ ആ സ്പേസിൽ അദ്ദേഹം നിൽക്കുന്നു. ഒരു ടാപ്പിൻ ഗോളാണ് അദ്ദേഹം അടിച്ചിട്ടുള്ളത്. അവിടെ ബസ്തോനി എന്ന് പറയുന്ന കിഡിലൻ ഡിഫൻഡർ, കിഡിലിനായിട്ടാണ് ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത് ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം. പക്ഷേ അവിടെ അദ്ദേഹത്തിൻ്റെ പൊസിഷനിങ് പ്രശ്നമായിരുന്നു. ഈ ബസ്തോനി അഗെയിൻ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ഡിഫൻഡറാണ്. അദ്ദേഹത്തിൻ്റെ ബോൾ പ്ലേയിങ് എബിലിറ്റി, ഈവൻ അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് ആട്രിബ്യൂട്ട്സ് എല്ലാം ഫാൻറ്റാസ്റ്റിക്കാണ്. ചെവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ക്യാൻസറിനെ പോലും അതിജീവിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ് അച്ചേർബി. വെറ്ററനാണ് ആളാണ് ആ സെൻട്രൽ കളിയുള്ളത്, LCB റോളിൽ നമ്മുടെ ചങ്ങായി. പിന്നെ ഈ ഇൻസാഗിയുടെ ചില ചേഞ്ചസ് നോക്കിക്കഴിഞ്ഞാൽ ഡാർമിയാനെ പിൻവലിച്ചിട്ട് ബിഷേക്കിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ പിന്നെ ഓവർ ഡിഫെൻസീവ്, വീണ്ടും ഡിഫെൻസീവ് ആകാനുള്ള ശ്രമമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാ പറഞ്ഞത്, അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ ഒരു മടിയില്ലാത്തൊരു സൈഡാണ്. എന്നാലോ ബോൾ കീപ്പ് ചെയ്യാനും അവരുടെ പാസിംഗ് ഒക്കെ ക്രിസ്പാണെന്നുള്ള കാര്യം ഓർക്കുന്നുണ്ട്. അതായത് ബയേൺ മ്യൂണിക്കും 58% പൊസിഷൻ മാത്രമേ അവർ കീപ്പ് ചെയ്തിട്ടുള്ളൂ, 42% ഇന്റർ മിലാൻ്റെ അടുത്തായിരുന്നു. അതിനർത്ഥം ബോൾ കീപ്പ് ചെയ്യാനും ഇന്റർ മിലാൻ അറിയാം. അത്തരത്തിൽ സ്ലോ ഡൗൺ ചെയ്യാനുള്ള അവസരങ്ങൾ അവർ സ്ലോ ഡൗൺ ചെയ്യാനും ശ്രമിക്കാറുണ്ട്. ഇനി എങ്ങനെയാണ് ആ വിന്നിംഗ് ഗോൾ വരുന്നത്? തോമസ് മുള്ളർ ഈക്വലൈസർ അടിച്ചു, അത് വലിയൊരു ഗോളാണ്. പക്ഷേ ബയൺ മ്യൂണിക്കിൻ്റെ ഡിഫൻസിലുള്ള പ്രശ്നം നമ്മൾ കാണുകയാണ്. അപ്പോൾ അതിൽ തന്നെ ഡിഫൻസിൽ നിന്ന് ഇന്റർ മിലാൻ ബോൾ ഹാഫിൻ്റെ അടുത്തേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുള്ള ലോത്താറോ മാർട്ടിൻസ് കൊടുക്കുകയാണ്. ലോത്താറോ മാർട്ടിൻസ് അവിടെ ഗ്രേറ്റ് കമ്പോസ്ഡ് കാഴ്ചവെക്കുന്നു. അപ്പോഴേക്കും ബരേലയുടെ റണ്ണ്, ബരേലയൊക്കെ എന്താ എനർജി, ഒരു രക്ഷയില്ല. ബരേലയുടെ റണ്ണ് പിക്ക് ചെയ്യാണ് നമ്മുടെ ലോത്താറോ മാർട്ടിനസ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ സാച്ചാ ബോയി പിന്നെ നമ്മുടെ ഈ ചങ്ങായിലേക്ക് അട്രാക്ട് ചെയ്യുകയാണ്, ബരയിലേക്ക്. അപ്പോൾ എന്താണ്, കാർലോസ് ഓഗസ്റ്റ് അവിടെ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അത് പുള്ളിക്കാരൻ ശ്രദ്ധിച്ചു പോലുമില്ല, അങ്ങനെ ബരേല അഗുസ്റ്റോ പിക്ക് ചെയ്യുന്നു, അഗുസ്റ്റോ അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു. എന്നിട്ട് ഫ്രട്ടേസിയുടെ ആ റണ്ണും ട്രാക്ക് ചെയ്യാൻ ആർക്കും സാധിക്കുന്നില്ല. ഡയറും അവിടെ അത്ര നല്ല രീതിയിലല്ല ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്. ഫ്രട്ടേസി ഒരു ടാപ്പ് ആൻഡ് ഫിനിഷ് ചെയ്യുന്നു. പക്ഷേ അവിടെ ബയണിൻ്റെ 4 പ്ലേയേഴ്സ് ആ ബോക്സിലുണ്ട്. പക്ഷേ ഫ്രട്ടേസിയുടെ ആ റണ്ണ് അഗുസ്റ്റോക്ക് പിക്ക് ചെയ്യാൻ സാധിക്കുന്നു. എന്നതിന് ശേഷമാണ് ചങ്ങായി ഷർട്ട് ഊരിയിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രേറ്റ് വിക്ടറിയാണ് ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവിടെ അഗെയിൻ നമ്മൾ ബയേൺ മ്യൂണിക്കിൻ്റെ ആ ഡിഫൻസിലുള്ള പ്രശ്നം നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഈ ബരേലയുടെയും ചലനൂലുടെയും ഞാൻ പറഞ്ഞല്ലോ, അവർ ഡിഫെൻഡ് ചെയ്യാൻ റെഡിയാണ്. ഒപ്പം എന്താണ്, അവസരങ്ങൾ കിട്ടുമ്പോൾ അവർ ബോളുമായിട്ട് മുമ്പോട്ട് പോകും. മാത്രമല്ല സ്റ്റണ്ണിങ് ഗോളുകൾ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. ചലനോലുടെ ഫ്രീ കിക്കുകളും കിടിലനാണ്. അതേപോലെ തന്നെ ബരേലയുടെയൊക്കെ energy up and down, up and down run ചെയ്യും. അതിങ്ങനെ മത്സരത്തിലെ അവസാനത്തെ മിനിറ്റ് വരെ അദ്ദേഹം റൺ ചെയ്തുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ള എനർജിയുള്ള പ്ലെയറാണ്. ടെക്നിക്കലി വളരെ സൗണ്ട് ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ്. വളരെ അണ്ടർറേറ്റഡ് ആണ് അഗെയിൻ നിക്കോ ബരേല എന്ന് പറയുന്ന ഇറ്റാലിയൻ മിഡ്ഫീൽഡർ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ചലനോലു പറഞ്ഞല്ലോ, തുർക്കിഷ്കാരൻ ആ ഒരു റോള് ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മെഖിതാര്യൻ ഫോമർ യുണൈറ്റഡ് പ്ലെയറാണ്, ഫോമർ ആഴ്സണൽ പ്ലെയറാണ്. അദ്ദേഹം ഇപ്പോഴും അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് പകരമാണ് ഫ്രെട്ടേസിനെ ആ 74-ാമത്തെ മിനിറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഇന്റർ മിലാൻ. ആ ഫ്രെട്ടേസിയാണ് ഗോൾ അടിച്ചുള്ളത്. ഇനി അസ്ലാനി സെക്കൻഡ് ലെഗിൽ വരും. അസ്ലാനിക്കും സസ്പെൻഷൻ കയറാണ്. അസ്ലാനിയും ഒരു ഇമ്പോർട്ടൻറ്റ് കോൺട്രിബ്യൂഷൻ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് ഇന്റർ മിലാനെ സംബന്ധിച്ചോളം. എന്നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാൻസിറോയിൽ ഒരു വിക്ടറി പുൾ ഓഫ് ചെയ്യണമെങ്കിൽ അവർ ക്ലിനിക്കലാകണം. ഹാരി കെയ്ൻ സ്റ്റെപ്പപ്പ് ചെയ്യണം. അതേപോലെ തന്നെ അവരുടെ വിങ്ങർമാർ സ്റ്റെപ്പപ്പ് ചെയ്യണം. അപ്പം ഒലീസയൊക്കെ ഫാന്റാസ്റ്റിക് ആയിട്ടാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുള്ളത്. പക്ഷേ സാനയെ പോലെയുള്ള ഗ്നാബ്രിയെ പോലെയുള്ള പ്ലെയേഴ്സ് സ്റ്റെപ്പപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഈ മുസിയാലയുടെയൊക്കെ ആബ്സെൻസിൽ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്താണ് ചാൻസുകൾ ഇന്റർ മിലാൻ്റെ ഹോമിലും ബയൺ മ്യൂണിക്ക് ക്രിയേറ്റ് ചെയ്യും, അതിൽ എനിക്ക് സംശയമൊന്നുമില്ല. ക്ലിനിക്കലാകണം. സാൻസിറോയിൽ ഒരു 0-0 നടന്നു കഴിഞ്ഞാലും അതിശയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായമുള്ളത്. പക്ഷേ ഇന്റർ മിലാൻ ഒക്കേഷനിൽ ട്രാൻസിഷനിൽ അവർ ത്രട്ടൺ ചെയ്യാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ബയൺ മ്യൂണിക്കിൻ്റെ ഡിഫെൻസ് ഈ രീതിയിലാണ് എന്നതുകൂടി കൺസിഡർ ചെയ്യുമ്പോൾ. ഇനി ആരൊക്കെ സെക്കൻഡ് ലെഗിലായിട്ട് തിരിച്ചു വരുന്നത് കൃത്യമായിട്ട് എനിക്കറിയില്ല. ബയൺ സംബന്ധിച്ചോളം ഡയറക്റ്റ് ക്ലാസിക്കർ ഉണ്ട്, ഡോർട്ട്മുണ്ടിനെതിരെ ഇന്നാണ്. അതും ഒരു കിടിലൻ മത്സരമായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അദ്ദേഹം കൊണ്ട് കാണാം. Good bye.